Hi dears, welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. അപ്പോൾ നല്ല മഴക്കാലമാണല്ലോ അപ്പോൾ അല്ലേ. ഈ മഴക്കാലത്ത് നമുക്ക് ശല്യക്കാരായ എലി, പാറ്റ, പഴുതാര, പല്ലി, കൂറ, ചേരട്ട ഇവകളെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ 2-3 സൊല്യൂഷനായിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് കുറച്ച് ചായപ്പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2-2.5 സ്പൂൺ ചായപ്പൊടി ഇതേപോലെ ഞാനിതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചായപ്പൊടി ഏതെടുക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്നതും അല്ലാതെ ഉപയോഗിക്കാതെ കട്ട പിടിച്ച് വെച്ചിട്ടുള്ളതും സ്മെല്ലടിച്ചിട്ടുള്ള ചായപ്പൊടിയൊക്കെ ഇതിന് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തേയിലയിലോട്ടേക്ക് ഇതാ കുറച്ച് ഗുളിക, നമ്മുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികകളൊക്കെ ഉണ്ടാവുമല്ലോ, പാരസെറ്റമോൾ തന്നെ വേണമെന്നില്ല, ഏത് ഗുളികയും നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ 2 ഗുളിക എടുത്തിട്ട് നല്ലോണം ഒന്ന് കുത്തി പൊടിച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടിച്ചിട്ടുള്ള ഗുളികയും കൂടെ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് ബേക്കിംഗ് സോഡയാട്ടോ. അപ്പോൾ നമുക്ക് ക്ലീനിങ് ടിപ്പിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ബേക്കിംഗ് സോഡ ഉണ്ടാവുമല്ലോ, കട്ട പിടിച്ചിട്ടുള്ള സോഡയൊക്കെ, അതൊക്കെ നമുക്ക് ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. നമുക്കിത് കുഴച്ചിട്ട് മാവ് രൂപത്തിലാക്കി എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ തന്നെ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇതിലോട്ടേക്ക് ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചതിന് ശേഷം ഓരോ ഉരുളകളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഉരുളകൾ വേണോ അത്രത്തോളം നിങ്ങൾക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ വീട്ടിലും അതേപോലെ പറമ്പിലും ഒക്കെ കൃഷി സ്ഥലങ്ങളിലും ഒക്കെ ശല്യക്കാരായ എലി, പെരിച്ചാഴി ഒക്കെ വരുന്ന ആ ഒരു ഭാഗത്ത് ഈ ഒരു ഉരുളകൾ ഇങ്ങനെ കൊണ്ടുപോയി വെക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് സന്ധ്യാസമയത്താണല്ലോ അരി എലി ആയാലും അതേപോലെ പെരിച്ചാഴി ആയാലൊക്കെ ഭക്ഷണം തേടി പുറത്തോട്ടേക്ക് വരുന്ന സമയം ആ ഒരു സന്ധ്യാസമയം ആകുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് എലി വരാറുള്ള ഭാഗത്ത് നമ്മുടെ കൃഷി സ്ഥലങ്ങളിൽ അതേപോലെ പറമ്പിൽ വിറകിൻ്റെ ഷെഡിൽ ഒക്കെ ആയിരിക്കുമല്ലോ വരിക. അപ്പോൾ ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഇത് ഇതേപോലെ ഉരുളകളാക്കിയിട്ട് ചിരട്ടയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിരട്ടയിലാവുമ്പോൾ തേങ്ങ ചെറിയ ചിരട്ടൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കൊണ്ടിട്ട് വേഗത്തിൽ തന്നെ അത് വന്ന് കഴിച്ചോളും. അപ്പോൾ നമുക്ക് ആ ഒരു എലിക്ക് വയറിനൊക്കെ പരവേശം കൊണ്ടിട്ട് അത് അവിടെ വിട്ട് പോയിക്കോളും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു മിക്സി ജാറിലോട്ടേക്ക് കുറച്ച് നാരങ്ങ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ വാടിയ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു 2 നാരങ്ങാൻ്റെ പീസ് എടുത്തിട്ട് ചെറിയ പീസസ് ആക്കിയിട്ട് ഇതിലോട്ടേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അടിഞ്ഞ് കിട്ടാനാട്ടോ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഇത് ഈ ഒരു ജ്യൂസ് മാത്രം നമുക്കൊരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് അരിപ്പ വെച്ചിട്ട് ഒഴിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചണ്ടി ഉണ്ടല്ലോ, ഈ ഒരു ലെമണിൻ്റെ ഈ തുണ്ടൊക്കെ ഉള്ള ചണ്ടി, ഈ ഒരു ചണ്ടി നമുക്ക് ഒഴിവാക്കണ്ട. നമുക്ക് ചെടികളുടെ ഇടയിലും ചെടികളുടെ മുരട്ടൊക്കെ ഇത് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ പ്രാണിശല്യം ഒരിക്കലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ ചെറിയ തരം പുഴുക്കൾ, ഈച്ചകളൊക്കെ പ്രാണികളൊക്കെ വന്നിട്ട് ചെടികളുടെ ഇലകളൊക്കെ നശിപ്പിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു നാരങ്ങൻ്റെ തുണ്ട് ഇതിൻ്റെ മുരട്ട് കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ദാ ഈ ഒരു നാരങ്ങൻ്റെ ജ്യൂസ് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് അരിച്ചിട്ട് ഒഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം ഒരു 4 പീസ് എടുത്തിട്ട് കൈവച്ചിട്ട് തന്നെ ദാ അതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. കർപ്പൂരം എല്ലാ സ്റ്റേഷനറി കടകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. പാക്കറ്റായിട്ടും അതേപോലെ ഈ ഒരു ബോട്ടിലായിട്ടും ഒക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇപ്പോൾ ഈ ഒരു ബോട്ടിലിന് 30 രൂപയുള്ളൂ കേട്ടോ വില. അപ്പോൾ ഇതേപോലെ ഒരു ബോട്ടിൽ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറേ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ, ബാഡ് സ്മെല്ല് പോകാനൊക്കെ കർപ്പൂരം പുകയ്ക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ ഇതിൽ നിന്നും 4 കർപ്പൂരം എടുത്തിട്ട് ഈ ഒരു കൈ വെച്ചിട്ടുണ്ടാ ഇതേപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ലെമണിൻ്റെ ജ്യൂസിലോട്ടേക്ക് ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് ഷാമ്പു ആണോ ഉള്ളത് അത് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ക്ലിനിക് ഷാമ്പുവിൻ്റെ ഒരു പാക്കറ്റ് മുഴുവനായിട്ടും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. പകുതി ഇതാ ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു നല്ലൊരു സ്മെല്ല് കിട്ടാനും അതേപോലെ തന്നെ നല്ലൊരു പത കിട്ടാനും വേണ്ടിയിട്ടാട്ടോ ഈ ഒരു ഷാമ്പു ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഷാമ്പുവും അതേപോലെ നാരങ്ങൻ്റെ ജ്യൂസും അതേപോലെ തന്നെ കർപ്പൂരവും എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, അതുമാത്രമല്ല നല്ലൊരു പതയും ഉണ്ടാവും. നമ്മൾ സ്ത്രീകൾക്ക് എന്ത് ചെയ്യുകയാണെങ്കിലും നല്ലൊരു പത വേണമല്ലോ അല്ലേ, എന്നാലല്ലേ നമുക്ക് തൃപ്തിയാവുള്ളൂ അല്ലേ. അലക്കാണെങ്കിലും അതേപോലെ പാത്രം കഴുകുകയാണെങ്കിലും ഒക്കെ നമുക്ക് പത വരുമ്പോഴാണല്ലോ മനസ്സിനൊരു തൃപ്തി വരുള്ളൂ. അപ്പോൾ ഈ ഒരു സൊല്യൂഷന് നല്ല പതയും ഉണ്ടാവും, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ നമുക്കിത് എന്തൊക്കെ ക്ലീനിങ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് കിച്ചൺ ക്ലീൻ ആക്കാം, അതേപോലെ തന്നെ ബാത്റൂം, നമ്മുടെ ടോയ്ലറ്റ്, അതേപോലെ kitchen counter top, gas top, ചില്ലലമാരകൾ, അതേപോലെ നമ്മുടെ ഡോറുകൾ എല്ലാം നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷന് ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റുന്നുണ്ട്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു മാറ്റാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുന്നവരാണെങ്കിൽ കുറച്ച് വലിപ്പമുള്ള ബോട്ടിലേക്ക് ഇത് അതേപോലെ ഒന്ന് ഒഴിച്ചു മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിന് ഇതാ ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം നമുക്ക് ഞാൻ പറഞ്ഞതെല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇത് കുറച്ചൊന്ന് ഒഴിച്ചിട്ട് തറ തുടച്ച് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല്, പോസിറ്റീവ് വൈബ് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ എത്ര കെമിക്കൽസ് ചേർത്ത് തുടച്ചു കഴിഞ്ഞാലും എന്തായാലും ആ ഒരു തുടച്ച സ്ഥലത്തൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ചെറിയ തരം ഉറുമ്പുകളും പ്രാണികളും എല്ലാം ഉണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമാണല്ലോ, ഈർപ്പുള്ള ഭാഗത്താണ് ഉറുമ്പുകൾ വന്ന് കയറിക്കൂടാ. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടച്ചു നോക്കൂ. നല്ല രീതിയിൽ തന്നെ പ്രാണികളുടെ ശല്യം ഒഴിവായി കിട്ടും, ഉറുമ്പിൻ്റെ ശല്യം ഒഴിവായി കിട്ടും. അതേസമയം തന്നെ നല്ലൊരു സ്മെല്ലും പോസിറ്റീവ് വൈബ് തന്നെ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലൊക്കെ പരന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേസമയം തന്നെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡൈനിങ് ടേബിൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ നല്ലോണം ക്ലീനായി കിട്ടും. ഈ ഒരു ഗ്ലാസിൻ്റെ ടേബിളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പക്ക ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ആ ഒരു ഫിഷിൻ്റെ മീറ്റിൻ്റെ സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ല് തന്നെ ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. അതേസമയം തന്നെ നമുക്ക് നമ്മുടെ ബാത്റൂം തേച്ച് കഴുകി കഴിഞ്ഞതിന് ശേഷം ബാത്റൂമിൻ്റെ ഈ ഒരു ടൈലിൽ ഫ്ലോറിലായാലും അതേപോലെ ടൈലിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഈ ഒരു സൊല്യൂഷന്. അപ്പോൾ നമുക്ക് ബാത്റൂം തുറക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു നല്ലൊരു സ്മെല്ലാവും. എന്താ പറയുക, ചെറുനാരങ്ങൻ്റെ ആ ഒരു സ്മെല്ലും പോലെ കർപ്പൂരത്തിൻ്റെ സ്മെല്ലും ഷാമ്പുവിൻ്റെ സ്മെല്ലും എല്ലാ സ്മെല്ലും കൂടെ നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് തുടച്ചു നോക്കൂ. കിച്ചൺ കൗണ്ടർ ടോപ്പ് എങ്ങനെ തുടച്ചിട്ട് കൊടുത്താലും ചെറിയ തരം ഉറുമ്പുകളും പ്രാണികളും പാറ്റകളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് തുടച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അവയൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ കിച്ചണിലെ സിങ്കിലും സിങ്കിൻ്റെ ഡ്രൈനേജ് ഹോളിൽ ഇത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തു നോക്കട്ടോ. കർപ്പൂരത്തിൻ്റെ ആ ഒരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ആ ഒരു ജീവികളൊന്നും ഈ ഒരു സിങ്കിൻ്റെ സീവിൻ്റെ ഉള്ളിലൂടെ വരാൻ ചാൻസ് ഇല്ല. സിങ്കിൽ എന്തായാലും രാത്രിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ രാവിലെ വരുന്ന സമയത്ത് പല്ലി കൂറൊക്കെ വീണെടുക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് പരീക്ഷിച്ച് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇതാ, ഞാനൊരു സ്പ്രേൻ്റെ ഒരു പെട്ടിയാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പെട്ടിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഡബിൾ ടാപ്പിൻ്റെ പീസ് എടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കട്ടോ, ഒരു ഭാഗത്ത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഈ ഒരു സ്പ്രേൻ്റെ പെട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു കാർഡ്ബോർഡിൻ്റെ പെട്ടി ഉണ്ടാവുമല്ലോ, അതായാലും മതി. ഇനിയിപ്പോൾ അതല്ല എന്നെങ്കിൽ വലിയ തരം സോപ്പും പെട്ടി ഉണ്ടാവുമല്ലോ, പെട്ടി തന്നെ കാർഡ്ബോർഡ് പെട്ടി പോലത്തെ സോപ്പും പെട്ടി, അതൊക്കെ നമുക്ക് ഈ ഒരു ടിപ്പിനെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതാ ഈ ഒരു ഭാഗത്ത് ടാപ്പ് ഒട്ടിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ ടാപ്പിന് രണ്ട് ഭാഗത്തും സ്റ്റിക്കർ ഉണ്ടാവുമല്ലോ. ഇനി നമുക്ക് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ അടുത്തൊക്കെ ഇത് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള പേന, പെൻസിൽ, റബ്ബർ, റേസർ, ബ്രഷ് ഒക്കെ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അവർ കൂർപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വേസ്റ്റൊക്കെ ഇതിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു വാരി തുടയ്ക്കുന്ന സമയത്ത് അത് കൊണ്ടുപോയി തട്ടിയാൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.